വലിച്ചു വലിച്ചു വലിച്ചേ വലിച്ചേ കൂട്ടി പിടിച്ചാ പേരമ്പലം കൂടി. ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ പുലർച്ചെ തന്നെ പണിക്ക് പോണൊരു കാഴ്ച കണ്ട നേരം വെളുത്തിങ്ങനെ വരണുള്ളൂ. ഒരു 5:30 കൂടി ഞമ്മ ഹാർബറിൽ നിന്ന് വള്ളമായിട്ട് നമ്മളെ വള്ളമായിട്ട് ഇങ്ങനെ ഒരു 13-14 കിലോമീറ്ററോളം ഓടിപ്പോണം. മത്തിപ്പണിക്കാണ് പോണത്. അപ്പോൾ അതേ പുലർച്ചെ തന്നെ ഇങ്ങനെ ഓടിപ്പോകണ്ട. അപ്പോൾ ചെറിയ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു മഴ വന്ന് ചിലപ്പോൾ പോകുമായിരിക്കും. അതിനോട് വലിയ ശക്തമായ കാറ്റൊന്നും വരാൻ ചാൻസ് ഇല്ല. ചെറിയൊരു കാറിട്ടാണ്. അങ്ങനെ അതേ ഞമ്മ ഒരു ലക്ഷ്യം വെച്ച് ഇങ്ങനെ ഓടിപ്പോണൊരു കാഴ്ച കേട്ടോ. 13 കിലോമീറ്ററോളം ഓടണം എന്നിട്ട് നമുക്ക് വലയും കാലൊക്കെ വെക്കണമെങ്കിൽ. അതെ ഓടിപ്പോണ വഴിക്ക് ഇതാണ് ദേ പയ്യനെ നേരം വെളുത്തപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടില്ലേ, കണ്ട നമ്മളെ ഫോണിൽ ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ ആ ആപ്പിൽ നോക്കിയിട്ട് നമുക്ക് മീൻ കിട്ടുന്ന ഒരു ഗ്രൗണ്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ട് സേവ് ചെയ്തിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അത് നോക്കിയിട്ട് ലൊക്കേഷൻ എടുത്തിട്ട് നേരെ അങ്ങോട്ട് ഓടിപ്പോണ കാഴ്ചയാണ്. അപ്പോൾ അതേ പയ്യനൊന്ന് നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു എങ്ങനെ പോയാലൊരു 6:30 ആവും നമ്മൾ വല വെക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ അതേ എക്കോ സൗണ്ടർ ഉണ്ട്. എക്കോ സൗണ്ടർ എന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അറിയാം, വെള്ളം എത്ര അടി വെള്ളം ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ മീനൊക്കെ പോകണമെങ്കിൽ അതും കാണും കേട്ടോ. അങ്ങനെ രണ്ട് എഞ്ചിൻ വെച്ചിട്ട് കുറച്ച് നേരം വൈകി രണ്ട് എഞ്ചിൻ വെച്ചിട്ട് പായിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടന്മാരുണ്ടെങ്കിൽ നമ്മളെ kadal life vlog എന്ന് പറഞ്ഞാൽ ചാനലൊക്കെ ഇപ്പോൾ 1K 1 ലക്ഷം ഫോളോവേഴ്സ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പ്രൊഫൈൽ ചാനൽ പേജാണ് കേട്ടോ. മറ്റേ ചെറിയ സ്ട്രൈക്ക് ഇട്ട് കാരണം അതിൻ്റെ അത് വീഡിയോ കാര്യങ്ങൾ കുറവാണ്. ഇനി കൂടുതൽ വീഡിയോ ഇടുന്നത് നമ്മൾ ഈ പ്രൊഫൈൽ പേജിലായിരിക്കും. അപ്പോൾ ഈ പേജും കൂടി ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ വല വെക്കണ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫസ്റ്റ് വലയുടെ തെല്ലാണ്, ഊരാളത്തെല്ലെന്ന് പറയും. രാത്രിയായോ ആ വൺ ടൈം നമ്മൾ ഇതും ഒരു മിന്നിച്ചിറ കെട്ടാറുണ്ട്. അപ്പോൾ പകൽ നേരം വെളുത്ത കാരണം നമ്മളത് കെട്ടണില്ല കേട്ടോ. അങ്ങനെ വല നീട്ടി കൊടുക്കുന്ന കാഴ്ചയാണ്. നമുക്ക് എന്തെല്ലാം മീനൊക്കെ ഒന്ന് കിട്ടുമെന്നറിയില്ലേ. മത്തിനെ പിടിക്കാൻ വേണ്ടി ചാള പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കണത്. അങ്ങനെ എന്തോരം ചാള കിട്ടുമെന്ന് അറിയണ്ടേ. അങ്ങനെ ഫസ്റ്റ് തെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വല വെക്കണ ഒരു കാഴ്ചയാണ്.
അങ്ങനെ ഈ ഗ്രൗണ്ടിൽ കോടി ഒന്ന് വലയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള റോപ്പ് ഇളക്കി കൊടുക്കണം. വലന കടലിൻ്റെ അടിത്തട്ടിലേക്ക് ഇട്ടെടുക്കണം. അപ്പോൾ കുറച്ച് റോപ്പ് കൂടുതൽ വിട്ടു കൊടുക്കുന്നതാണ്. കാറ്റൊക്കെ വന്നാൽ വലിഞ്ഞു കഴിഞ്ഞാൽ വല അടി പിടിക്കാണ്ട് നിൽക്കും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് റോപ്പും കാര്യങ്ങളൊക്കെ ഇളക്കി കൊടുക്കണം.
15ടാ 15.
അപ്പോൾ അതേ ഒരേ വഞ്ചിക്കാർ തിരിവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഓടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെ മേവറം കയറി അവർ വല വെക്കും. ഇനിയൊരു അരമണിക്കൂറോളം നമ്മൾ ഈ വല വെള്ളത്തിൽ തന്നെ വെയിറ്റ് ചെയ്ത് കിടക്കൂട്ടാ.
ചുറ്റി ചുറ്റി ചുറ്റി.
അപ്പോൾ ദേ ഏതോ ചെറിയൊരു തുണ്ടൻ മീനൊക്കെ ഇതിനകത്ത് പോകുന്നുണ്ട്. 14 മാറി എക്കോ സൗണ്ടിൽ കാട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് കൈക്ക് അളക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 15.5 ഉണ്ടാവും. കണ്ടാ 14.5 മാറി കൂടുതലുണ്ട്. ഇത് നമ്മളിപ്പോൾ വല വെച്ച സ്ഥലം. അങ്ങനെ വലയൊക്കെ വെച്ച് ഇനി കുറച്ച് നേരം ഞാൻ പറഞ്ഞില്ല ഒരു അരമണിക്കൂറോളം നമ്മളിവിടെ കിടക്കും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വലയും കാര്യങ്ങളൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഈ നമ്മൾ വല പിടിക്കേണ്ട നേരം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പയ്യനൊന്ന് എഞ്ചിൻ നടത്തിയിട്ട് റിവേഴ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, റിവേഴ്സ് വെച്ച് കൊടുത്താൽ റോപ്പ് വലിക്കാൻ ആൾക്ക് വെച്ചാൽ കടലിന് അടിയിലേക്ക് വലിക്കുകയാണ്. ഇപ്പോൾ റോപ്പ് വലിക്കുന്ന ആൾക്ക് കുറച്ചൊരു ബാറ് കുറഞ്ഞിട്ടും ടൈറ്റ് കുറഞ്ഞിട്ട് ഇപ്പോൾ പയ്യനെ എഞ്ചിത്തിലമ്മ പയ്യനെ റിവേഴ്സ് വെച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കും. ഈ റോപ്പ് ഇനി ആ ചുറ്റിട്ട റോപ്പ് പയ്യനെ പയ്യനെ വലിച്ച് വലിച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം വലിക്കണം. വലിച്ച് വരുമ്പോൾ തന്നെ നല്ല തെളിച്ച വെള്ളമാണ്, മീനുണ്ട് നമുക്ക് കാണാൻ പറ്റും. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മൾ ഈ ചാനലും കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പോഴും കാര്യങ്ങളൊന്നും വീഡിയോ കാര്യങ്ങളും ഇടാൻ പറ്റാറില്ല. വീഡിയോ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ അറിയാൻ പറ്റും കടലിൽ പോകണം. പണിയും കഴിഞ്ഞൊക്കെ ഒരു നേരത്താണ് വീട്ടിൽ വരണത്. പിന്നെ ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ കിടന്നുറങ്ങി വരുമ്പോൾ അവസരം കിട്ടുമ്പോഴാണ് ഞാൻ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മളെ പേജിലായാലും പ്രൊഫൈലിലൊക്കെ ഇടണത് കേട്ടോ. ഓക്കെ, അങ്ങനെ അതേ നമ്മളെ വലയുടെ തെല്ല് കയറി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല കേട്ടോ വലയിൽ. എന്നാലും വല നല്ല നീളത്തിനുണ്ട്. എവിടെങ്കിലൊക്കെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുതു വലയുണ്ടാ, പുതിയ വല സെറ്റ് ചെയ്തെടുത്ത വലയാണ്. അങ്ങനെ വല വലിച്ച് വെക്കാൻ പോണ്. ഒരേ മീനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വല മീനൊക്കെ അഴിച്ച് പയ്യനെ പയ്യനെ അടക്കി വെക്കുള്ളൂ. പിന്നെ നമ്മളെ ശത്രുവുണ്ട് കടലിലെ ശത്രു എന്ന് വെച്ചാൽ കടൽ പന്നി. അത് വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല, വല വേഗം വലിക്കാൻ നിൽക്കൂട്ടോ. അങ്ങനെ നമ്മൾ വല വലി തുടങ്ങാൻ പോവാണ്. വലയിൽ എന്തെല്ലാം മീനൊക്കെ വരുമെന്ന് നോക്കാം. ചാള വല ഉണ്ടാ, ചാള പിടിക്കാനാണ് ഇങ്ങോട്ട് വന്നിരിക്കണത്. അങ്ങനെ ദേ വല അങ്ങോട്ട് വലിച്ചങ്ങോട്ട് തുടങ്ങി. അപ്പോൾ എന്തോ ഒരു വെളുപ്പ് കാണുന്നുണ്ട് അടിയിൽ. അങ്ങനെ നമുക്ക് നോക്കാം, വലിച്ചു നോക്കാം എന്തിട്ടാ മീനാണെന്നാണ് വരണത് കേട്ടോ. അങ്ങനെ ദേ വലിച്ചങ്ങോട്ട് തുടങ്ങിയിട്ട വല. അങ്ങനെ ദേ ഒരു ചാള പിടച്ച് കൈ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറൊന്നും വന്നിട്ടൊന്നുമില്ല, എന്നാലും നമ്മളെ പ്രതീക്ഷ കൈവിടൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കുറേ നേരം വലിച്ചിട്ട് മീൻ വരാണ്ടായപ്പോൾ ഫോണെടുത്ത് ഞാൻ വെച്ചിട്ടാ. അപ്പോൾ അത് പിന്നെയാണ് വലിച്ചപ്പോൾ അതേ നമുക്ക് ചാളയല്ല അയില ചേർത്തിങ്ങനെ വരുന്നുണ്ട്. ഇടയിലെന്ന് പറയും, ചാളയിലേക്ക് കിട്ടാൻ പറ്റിയ അയില ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ ഇത്ര പടിഞ്ഞാറ് കയറി വന്നിട്ട് ഒന്നും ഇല്ലാണ്ട് പോകണ്ടല്ലോ. അയിലങ്ങ അയിലെന്നും പറഞ്ഞത് വലിച്ചങ്ങോട്ട് പിടിക്കുകയാണ്, ഒന്നും നോക്കണില്ല. നമ്മളെ ചിലവും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഉറപ്പായി. വല ഇഷ്ടമാതിരി ഇനി വെള്ളത്തിൽ കിടക്കുകയാണ്. അപ്പോൾ എല്ലാ വലയും തെളിഞ്ഞ വലയിലൊക്കെ അയിലക്കുഞ്ഞ് ഉണ്ടാവുമെന്നുള്ള നമുക്കൊരു ഉറപ്പായിട്ടാണ്. അങ്ങനെ ആ വല അങ്ങോട്ട് വലിച്ചു വെക്കണ കാഴ്ചയാണ്. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ എന്താ പറയുക, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് വീഡിയോ ആണ്. പിന്നെ എന്താ പറയുക, തീർച്ചയായിട്ടും ഈ പേജും കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ kadal life vlog support ചെയ്താൽ ഇതും കൂടി ഒന്ന് നമ്മളെ പ്രൊഫൈൽ പേജും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഇനി നിസ്സാരം ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മളെ കടൽ ലൈഫ് എന്ന് പറഞ്ഞ ചാനലിൽ 1 ലക്ഷം ഫോളോവേഴ്സ് ആകുമ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് വേണം കേട്ടോ. കുറച്ച് ടൈം എടുത്താലും നമ്മൾ 1 ലക്ഷം ഫോളോവേഴ്സ് അടിക്കാൻ പോകണ്ട. അപ്പോൾ അതേ അയില മീൻ വലിച്ചേക്കണ കാഴ്ചയാണ്.
നീ പിടിക്കുമോനെ.
ഈ വലം കൂടി പിടിക്കൂനെ. അപ്പോൾ നമ്മളെ പണിയും കാരണമൊക്കെ ചിലർക്ക് അറിയായിരിക്കും. ഇതേ വീഡിയോ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ മാറി നിന്നിട്ട് ഒരാളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കേണ്ട.
അപ്പോൾ മനസ്സിലായില്ലേ, പണിയുടെ ഇടയിൽ ഇതേമാതിരി ചെറിയ ചെറിയ ഇത് കിട്ടുമ്പോൾ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് 3 പേരുണ്ടായുള്ളൂ, 5 പേര് 6 പേരും പോണ വഞ്ചിയാണ്. അപ്പോൾ എന്തോ തിരക്കും കാര്യങ്ങളായിരുന്നു, അവർ വന്നില്ല. അങ്ങനെ നമ്മളെ വലൊക്കെ ഫുള്ള് കയറി കഴിഞ്ഞ് ഇനി നമ്മളെ ഊരളിത്തൽ കൊടിയും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ കര പിടിക്കട്ടാ. അപ്പോൾ ചെറിയ രീതിയിൽ മഴക്കാറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ മഴക്കാറ് കഴിഞ്ഞ മുമ്പ് ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വർഷമാണ്, ചെറിയ കാറ്റും മഴയൊക്കെ കിട്ടാറുണ്ട് എപ്പോൾ പോയാലും. അങ്ങനെ രണ്ട് എഞ്ചിൻ ഇറക്കി വെച്ച് നമ്മൾ ഇനി പിടയ്ക്കാൻ പോണ്. ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടം ഉണ്ടാവും ഇവിടെ നിന്ന് അങ്ങോട്ട് കേട്ടോ, നമ്മളെ അഴിക്ക് നേരെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അഴിയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അഴീക്കോട് മുനമ്പം അഴിയിലാണ് കുറച്ചാളായിട്ട് നമ്മൾ പണിക്ക് പോണത് വർഷമായി കഴിഞ്ഞാൽ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വേറെ കമൻറ്റ് രേഖപ്പെടുത്താം. പിന്നെ പിന്നെ ഞാൻ പറയണേ, നമ്മളെ പേജ്, ഈ പേജും കൂടി എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കേ.